ക്വസ്റ്റ്യൻ നമ്പർ വൺ. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി ഏതാണ്? ആ
കൺമഷി
കൺമഷി.
ആണോ?
ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും സിംഗിൾ വേറെ ആരും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഉത്തരം. കൺമഷി എന്നുള്ളതല്ലേ? കറക്റ്റാണ്. മുപ്പത് സെക്കൻഡ് സമയം. ആരാ വീട്ടിൽ ഷോപ്പിംഗ് ഒക്കെ ചെയ്യണേ?
ഞാനാ?
മിത്തേട്ടൻ, മിത്തേട്ടൻ പോയിക്കോളും.
മീത്താണോ അതോ മിറിയാണോ വീട്ടിൽ പോയി? വീട്ടിൽ ചേട്ടനാണോ എല്ലാ ഷോപ്പിംഗും ചെയ്യണേ?
അല്ല, അതുകൊണ്ടാണ് എനിക്ക് മിത്തേട്ടൻ ഷോപ്പ് ചെയ്ത് പോയത്.
അല്ല. ആ പഠിക്ക്, ഇത് എന്താണെന്ന് പഠിക്കുന്നു.
അല്ല, അഥവാ തെറ്റി പണി കിട്ടിയാലേ അതിന് ചീത്ത പറയാലോ, അതിനു വേണ്ടിട്ടാ ഉന്തി വിടുന്നത്.
അത് നമ്മുടെ ജീവിതമല്ലേ മോനെ. അതെ അതെ.
സ്മാർട്ട്.
മീനാക്ഷി, എല്ലാം സെറ്റായോ?
ഞാൻ ഇവിടെ മിഠായികളൊക്കെ ഇങ്ങനെ കാണാൻ പാകത്തിന് എടുത്ത് വെക്കായിരുന്നു. വീട്ടിലൊരു കുഞ്ഞു മിലിയോ ഇല്ലേ, അപ്പൊ ഷോപ്പിങ്ങിന് വരുമ്പോ അവന് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ എടുത്തോട്ടെ.
മിലിയോ, മീത്തേ റെഡി?
അതെ അതെ അതെ.
പെടും പെടും. ഓ, അനുഗ്രഹിച്ചിരിക്കുന്നു.
സെറ്റല്ലേ? ഓടു, വാരു, നേടു, ഗോ.
ഓരോ സാധനങ്ങളുണ്ട്. ആയിരം രൂപയ്ക്ക് താഴെ ഇരുന്നാൽ മാത്രം മതി. No worries. Chocolates ഒക്കെ അവിടെയാണ് ഇരിക്കുന്നത്. മതിയോ? Okay, bye bye. ഒരു ഗീയും എടുത്ത് വെച്ചിട്ടുണ്ട്. Last eight seven.
അയ്യോ, വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ മാത്രം എടുത്തേക്കുന്ന ഒരു ഉത്തമനായ ഭർത്താവാണ് അദ്ദേഹം. കാരണം ആദ്യം നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളതാണല്ലോ അച്ചാർ, നാരങ്ങ അച്ചാർ. മീത്തെ മീത്തിനെ കുറിച്ച് ചെറിയ സംശയങ്ങൾ എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അമ്പത്തഞ്ച് രൂപ അച്ചാറിനൊക്കെ അമ്പത്തഞ്ച് രൂപയെന്നല്ലേ ആലോചിച്ചതല്ലേ?
അതെ,
ആശ. ടൈഡ് സോപ്പ് മുപ്പത് രൂപ. ഇതിന്റെ വില എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, അവര് കണ്ടുപിടിച്ചെന്ന് തോന്നുന്നു. എല്ലാം കൂടി ഇപ്പോഴും എൺപത്തഞ്ച് രൂപയായിട്ടുള്ളൂ. ഇനി കുറച്ച് സാധനമേ ഉള്ളൂ ബാക്കി. ആയിരം രൂപ വന്നിട്ട് ഇത്രയും ഷോപ്പ് ചെയ്തുള്ളൂ.
നശിപ്പിച്ചു.
ആ, ഇത് വീണ്ടും മുപ്പത്, നൂറ്റി പതിനഞ്ച് രൂപ. അതെ, ദാ എഴുപത്തി ഒമ്പത്, നൂറ്റി തൊണ്ണൂറ്റിനാല്. ബ്രൂ കോഫി, ഇതിന് കുറച്ച് വില വരുമായിരിക്കും അല്ലേ? ഇരുന്നൂറ്റി എൺപത്. അപ്പൊ എത്രയായി? നാനൂറ്റി എഴുപത്തിനാല്. ആയിരം രൂപ ഉണ്ടായിരുന്നേ, ഇനിയുള്ളത് ഒരു പരിപ്പാണ്. നൂറ്റി ഇരുപത്.
അറുപത്.
നിങ്ങൾ വന്നത് കമ്പനിക്ക് ഭയങ്കര ലാഭമാണ്. ആകെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയ്ക്കേ വാങ്ങിയിട്ടുള്ളൂ.
മിത്തേട്ടൻ പൈസ വളരെ സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാറുള്ളൂ.
അതെ, സ്വന്തം പൈസ അങ്ങനെ സൂക്ഷിച്ചു ഉപയോഗിച്ചാൽ നല്ലതാണ്. പക്ഷെ നമ്മുടെ പൈസ ഇങ്ങനെ സൂക്ഷിച്ചു ഉപയോഗിക്കുന്നത് നമ്മൾ വിചാരിച്ചിട്ടില്ല.
ശ്ശേ, കുറച്ച് കുറഞ്ഞു പോയി. അടുത്തതിന്.
പക്ഷെ കൊള്ളാം, ആയിരത്തിന് താഴെയാണല്ലോ. അതുകൊണ്ട് ഇത് മുഴുവൻ വീട്ടിൽ കൊണ്ടുപോവല്ലേ? ഇതിനകത്ത് ഈ അച്ചാർ കൊണ്ടുപോകുന്നുണ്ടോ? അപ്പോ കൺഗ്രാറ്റുലേഷൻസ് എല്ലാരും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.